ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവറില്ലാ ട്രെയിൻ ശൃംഖലയായി റിയാദ് മെട്രോയ്ക്ക് ഗിന്നസ് ബുക്കിലിടം. 6 ലൈനുകളിലാണ് റിയാദ് മെട്രോ സേവനം നൽകുന്നത്. 176 കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് ഈ മെട്രോ.
ആഗോള റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് സൗദി തലസ്ഥാന നഗരിയിലെ റിയാദ് മെട്രോ ശൃംഖല. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവറില്ലാ ട്രെയിൻ ശൃംഖല എന്നതിലാണ് നേട്ടം. മൊത്തം 85 സ്റ്റേഷനുകളുള്ള ശൃംഖല ഇപ്പോൾ സ്വയംഭരണ ട്രെയിൻ പ്രവർത്തനങ്ങളിൽ ആഗോള റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. 176 കിലോമീറ്റർ ദൈർഘ്യമുള്ള ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയതും പൂർണ്ണമായും ഡ്രൈവറില്ലാ ട്രെയിൻ ശൃംഖലയായി റിയാദ് മെട്രോയെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് ഔദ്യോഗികമായി അംഗീകരിച്ചു. തുടർച്ചയായ നിരീക്ഷണത്തിനും പ്രവർത്തന മാനേജ്മെന്റിനുമായി സജ്ജീകരിച്ചിരിക്കുന്ന സെൻട്രൽ കൺട്രോൾ റൂമുകളിൽ നിന്ന് മേൽനോട്ടം വഹിക്കുന്ന പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ഡ്രൈവറില്ല ഓപ്പറേറ്റിംഗ് മോഡൽ ഉപയോഗിച്ചാണ് എല്ലാ സേവനങ്ങളും പ്രവർത്തിക്കുന്നത്. സൗദി വിഷൻ 2030 എന്ന സൗദി അറേബ്യയുടെ വികസന പരിവർത്തന സ്വപ്നങ്ങളുമായി ഇതിന് ബന്ധമുണ്ട്. നഗരവികസന ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി സ്മാർട്ട് സുസ്ഥിര ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള റോയൽ കമ്മീഷൻ ഫോർ റിയാദ് സിറ്റിയുടെ നിലവിലുള്ള പരിപാടിയെ തുടർന്നാണ് ഗിന്നസ് ബുക്ക് അംഗീകാരം എന്ന് വിലയിരുത്തപ്പെടുന്നു. മാതൃഭൂമി ന്യൂസ്, റിയാദ്.